കായംകുളം പി.കെ.കെ.എസ്.എം. എച്ച്.എസ്.എസിൽ പ്രവേശന ഉത്സവം വിവിധ പരിപാടികളോടെ നടന്നു. എംഎസ്എം ട്രസ്റ്റ് സെക്രട്ടറിയും സ്കൂൾ മാനേജറുമായ ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പി.കെ.കെ.എസ്.എം. എച്ച്.എസ്.എസിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എംഎസ്എം ട്രസ്റ്റ് സെക്രട്ടറിയും സ്കൂൾ മാനേജരുമായ ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അനർഘമായ, മനോഹരമായ സുന്ദര നിമിഷങ്ങളെന്ന് പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. ആ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം പഠനത്തോടൊപ്പം തന്നെ നല്ലപോലെ കളിച്ച് പഠിച്ച് വളരുവാനും നല്ല സൗഹൃദങ്ങൾ പങ്കിടുവാനും നല്ല കൂട്ടുകെട്ടുകൾക്ക് രൂപം കൊടുക്കാനും നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. അതിന് ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷം കഴിയുന്തോറും മികച്ച റിസൾട്ട് ഹൈസ്കൂൾ തലത്തിലാണെങ്കിലും ഹയർ സെക്കൻഡറി തലത്തിലാണെങ്കിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ അധ്യയന വർഷത്തെ റിസൾട്ട് പരിശോധിച്ച് നോക്കിയാൽ എസ്എസ്എൽസിക്കായാലും പ്ലസ് ടുവിനായാലും കഴിഞ്ഞ അധ്യയന വർഷത്തേക്കാൾ മികച്ച വിജയം നേടാൻ നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. 100% വിജയം നേടാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായി നമ്മുടെ കലാലയത്തിലെ കഴിഞ്ഞ വർഷത്തെ താരതമ്യപ്പെടുത്തുമ്പോഴാണ് മികച്ച വിജയമുണ്ടായത്. എന്നാൽ കായംകുളത്തെ മൊത്തം കലാലയങ്ങളിൽ നിന്നും ആലപ്പുഴ ജില്ലയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഏറെ നമുക്ക് മികച്ചതാക്കി മാറ്റാനും മുന്നോട്ട് പോകാനും സാധിക്കേണ്ടതായിട്ടുണ്ട്. അത് സാധ്യമാക്കി എടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും നല്ല നിസ്സീമമായ സഹകരണവും സഹായവും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
കായംകുളം നഗരസഭ പൊതുമരാമത്ത് standing committee chairman P S Sulfikar മുഖ്യപ്രഭാഷണം നടത്തി. School PTA president E P Hakeem അധ്യക്ഷയായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ആശാ ബീഗം സ്വാഗതം പറഞ്ഞു. മദർ PTA president Rahna Riyas, Hakeem Prathankamoodu, Rekha TR. എന്നിവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി നിസാം നന്ദി പറഞ്ഞു. CD net news, Kayamkulam.